ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് welcome. ഞാനിന്ന് ആദ്യമായിട്ടാണ് വീഡിയോ എടുത്തത്. ഇതിനു മുന്നേ കുറേ ഷോർട്സ് എല്ലാം എടുത്തിട്ടുണ്ട്. അത് കണ്ടാൽ ലൈക്ക് ഇടാൻ മറക്കരുത്. ഞാനിന്ന് എൻ്റെ കുടുംബത്തെ പരിചയപ്പെടുത്താൻ പോക്കാണ്. ഫസ്റ്റ് തന്നെ അമ്മമ്മേനെ കാണിക്കാം. അമ്മമ്മേനെ ഹായ് കൊടുക്ക്.
ഹായ്.
ഇതാണ് എൻ്റെ അമ്മമ്മ. അടുത്തത് അമ്മേനെ കാണിക്കാൻ പോക്കാണ്.
ഹായ്.
ഇതാണ് അമ്മ. അമ്മ ഹായ് കൊടുക്ക്.
ഹായ് പറഞ്ഞു.
ഞാൻ ഇന്ന് എൻ്റെ അടുക്കളയിൽ എന്താ ആക്കിയത് നമ്മൾ നോക്കാൻ പോക്കാണ്. ചോറാണ് ആദ്യം. ചെമ്മീൻ കോട്ടപ്പയർ വറവാണിത്. അടുത്തത് ചെമ്മീൻ കറിയാണിത്. നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞ ശേഷം ചോറ് തിന്നും. പുതിയ ഫ്രിഡ്ജാണിത്. തുറന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് എല്ലാം വെക്കേണ്ട സാധനങ്ങളാണ് ഇത്. പിന്നെ ഇവിടെ ഒരു ട്രേ ഉണ്ട്. ഇതിൻ്റെ അകത്ത് നമ്മൾ പച്ചക്കറിയെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ആവശ്യമുള്ള സാധനങ്ങൾ, ഇത് മറ്റേ ഐസും കട്ട വെക്കേണ്ട സാധനം. ഇതാണ് അമ്മമ്മേൻ്റെ റൂമ്.
ലൈറ്റ് ഇടടാ.
ഇതാണ് അമ്മമ്മേൻ്റെ റൂമ്. ബാക്കിയുള്ള റൂമെല്ലാം അടുത്ത വീഡിയോയിലൂടെ. Bye bye.